ഹലോ, നമ്മളുടെ താമരത്തോറിന് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? കുറച്ചൊക്കെ കുറഞ്ഞു പോയ പോലെ തോന്നുന്നുണ്ടാവും. അപ്പോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ദേ ഇത് നമ്മളുടെ സഹസ്രദളം കേട്ടോ. അതായത് 1000 ഇതളുകളുള്ള നമ്മുടെ സഹസ്രദളത്തിൻ്റെ ട്യൂബറാട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ഇത് കൊടുക്കാം. ഒന്ന് രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. ഇത് പിന്നെ വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കാം, രണ്ടെണ്ണം ഉണ്ട്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കധികം ബഡ് തരില്ല കേട്ടോ ഇത്, അതായത് ഫ്ലവറിങ് തരില്ല. പക്ഷേ ഇതേക്കുറിച്ച് അറിയുന്ന ആൾക്കാർ മാത്രമേ നമ്മുടെ സഹസ്രദളം മേടിക്കാറുള്ളൂ കേട്ടോ. ചില ആൾക്കാർ ഈ പുരാണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ 1000 മുതലുള്ള താമര, അതാണ് ഈ ഒരു സാധനം കേട്ടോ. അപ്പം അതിൻ്റെ ട്യൂബറാണ് ഈ കാണുന്നത്. പക്ഷേ ഇത് ഞാൻ വെച്ചിട്ട് ഇപ്പോൾ 2 വർഷമായി, നമുക്ക് പൂണ്ടായിട്ടില്ല. പക്ഷേ കുറേ പേർക്ക് പൂണ്ടായിട്ടുണ്ട്. നമ്മൾ കേരളത്തിൽ തന്നെ കുറേ പേർക്ക് പൂണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കാവേരിയുടെ ട്യൂബർ കേട്ടോ, വലിയ ട്യൂബറാണ്. അപ്പം നല്ല രീതിക്ക് ഫ്ലവറിങ് തന്നെ അടിപൊളി വെറൈറ്റി കേട്ടോ നമ്മുടെ കാവേരി. കാവേരിൻ്റെ ഫോട്ടോ കാണണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇട്ടിട്ടുണ്ട്. കാവേരി എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ. ഇതൊരു സ്മോക്കി വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിൻ്റെ ട്യൂബറാട്ടോ. ഇതൊക്കെ കഴിഞ്ഞു, ഞാനതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കുറച്ച് സാധനങ്ങളാട്ടോ. കവറാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാരിനെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അതിനിപ്പോൾ കുറച്ചും കൂടി ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് ഒരു 3-4 ലക്ഷം മേടിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ട്യൂബറൊക്കെ കേട്ടോ. അത് സിംഗിളായിട്ടാണെങ്കിൽ നമുക്കൊരു 150 രൂപ, അങ്ങനെ 150 200 രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ട്യൂബറാട്ടോ ഇത്. അപ്പോൾ അത് വേണ്ട ആൾക്കാർ ചോദിക്കട്ടെ. ഇതൊരു ലൈറ്റ് കളറ് വൈറ്റാണ്, ചെറിയ ഫ്ലവറിങ്, നമുക്ക് ഏകദേശം ഇത്ര അമേരിക്ക മേലൊക്കെ പൂ വരുന്ന പോലെ തരുന്നൊരു വെറൈറ്റി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉണ്ട് നമുക്കിപ്പോൾ കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ റെഡ് ഫിലിപ്പാണ്. അത് നല്ല രീതിക്ക് ഫ്ലവറിങ് തന്നെ വെറൈറ്റി കേട്ടോ, റെഡ് ഫിലിപ്പ്. അതിൻ്റെ ട്യൂബറൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ദേ ഈ കാണുന്ന കുറച്ച് മാത്രമേ ഉള്ളൂ, കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളതിൻ്റെ ട്യൂബർ വരുന്നത്. ഇതാണ് ഇപ്പോൾ അതിൻ്റെ ട്യൂബർ. പിന്നുള്ളത് അമേരി പിയോണി. ഇത് നല്ല ഭംഗിയുള്ള പൂവാട്ടോ, എനിക്ക് ഇഷ്ടമുള്ളൊരു ഫ്ലവറിങ്ങാണ്. അതിൻ്റെയും ഇപ്പം കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് അത്യാവശ്യം നല്ല ട്യൂബേഴ്സ് ഉണ്ട് ഇതിനകത്ത്. അത് നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് ഉണക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ട ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മളിത് ഇതൊക്കെ repot ചെയ്ത നമ്മുടെ പ്ലാന്റ്സ് ആട്ടോ. അപ്പോൾ ഇത് repot ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 1 വീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്രോത്തൊക്കെ ഇത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറേ പേർ ചോദിക്കുന്നുണ്ട് എന്താ നമ്മൾ നട്ടിട്ട് പെട്ടെന്ന് നേരത്തെ, നമ്മൾ ചെടിയല്ലേ, അപ്പോൾ എല്ലാത്തിനും സമയം കാലമൊക്കെ വേണം നമുക്ക്. ചെടികൾ പെട്ടെന്ന് അങ്ങനെ മുളച്ചൊന്നും വരുമൊന്നുമില്ല. ഇത് നമ്മുടെ അമേരി പിയോണി കേട്ടോ. അമേരി പിയോണി നട്ടിട്ടിപ്പം കുറച്ച് ദിവസമായിട്ടുള്ളൂ. അതിപ്പോൾ ദേ ഈ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ തമോ ഇവിടെ നിൽക്കുന്നുണ്ട്, സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടുണ്ട്. ഇപ്പം വളം കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വളം പ്രയോഗം, പക്ഷേ വളം കടയിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പം അത് കൊടുക്കാത്തത്. പിന്നെ നമ്മുടെ ഇത് അമേരിക്ക കമേലിയ ഉണ്ട്. വലിച്ചെറിഞ്ഞാൽ പോലും പൂണ്ടാവുന്ന ഒരു അടിപൊളി വെറൈറ്റി കേട്ടോ നമ്മുടെ അമേരിക്ക കമേലിയ. അപ്പം അതിൻ്റെ ട്യൂബർ ഞാൻ എടുത്തിട്ടില്ല. ട്യൂബർ ഞാനിപ്പോൾ ഏകദേശം ഇപ്പോൾ 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് എടുക്കും, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എടുക്കും. അപ്പോൾ അതിൻ്റെ സെയിൽ പോസ്റ്റ് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ട ആൾക്കാർ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അയച്ചുതരാം. പിന്നെ നമ്മുടെ സഹസ്രളം ഞാൻ അപ്പോഴേ കാണിച്ചു തന്നല്ലേ സഹസ്രളം, അത് ഞാൻ നട്ടിട്ടിപ്പോൾ ഏകദേശം ഒരു 2-3 ആഴ്ചയായിട്ടോ. സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടില്ല, അപ്പം നിൽക്കുന്നുണ്ട്. ഇത് കുറച്ച് പഴയ സഹസ്രദളത്തിൻ്റെ ട്യൂബറാണ്, സോറി ട്യൂബറല്ല ടബാണ്. അതൊന്ന് repot ചെയ്തിട്ടില്ല, അത് repot ചെയ്യണം. അതിപ്പം അതുകൊണ്ട് 2-3 കൂടി ഉണ്ട്, അതുകൊണ്ട് കഴിഞ്ഞിട്ട് വേണം സഹസ്രദളത്തിൻ്റെ ഇത് എടുക്കാനായിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇത് യെല്ലോ പിയോണി, ഇതിപ്പോൾ ഇതിൽ മൊട്ടുണ്ട്. ഈ മൊട്ട് കഴിഞ്ഞിട്ട് വേണം, മൊട്ടും ഈ ലീഫൊക്കെ പോയിട്ടാണ് ഞാൻ ഇനിയിപ്പം ഇതിന് ട്യൂബർ എടുക്കുള്ളൂ. അപ്പോൾ യെല്ലോ കളറായിട്ട് ഇത് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ട്. പിന്നെ ഇത് നമ്മുടെ റെഡ് ഫിലിപ്പാട്ടാ, ഞാൻ അപ്പളേ കാണിച്ചു തന്നല്ലേ, അതിൻ്റെ ട്യൂബറാണിത്. ട്യൂബർ നട്ടിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഫ്ലവറിങ് ഒന്നും ആയിട്ടില്ല. പിന്നെ നമ്മുടെ കാവേരി, ഇത് നട്ടിട്ടിപ്പം 3-4 ദിവസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കണ്ടില്ലേ ഇങ്ങനെ നിൽക്കുന്നത്, അപ്പോൾ അത് നമ്മൾ എടുക്കണം. പിന്നെ റെഡ് ഫിലിപ്പ് ഇത് എവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇത് ഫോറിനർ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ, ഇഷ്ടംപോലെ മുട്ടുണ്ട്. കാണുന്നുണ്ടോ എനിക്കറിയില്ല. അതേ ഇവിടെ കാണുന്നുണ്ടോ? ഈ കാണുന്നെല്ലാം മുട്ടാണ് കേട്ടോ. ഈ കാണുന്നത് മുട്ടാണ്, ഈ കാണുന്നത് മുട്ടാണ്, ഇത് അവിടെയും മുട്ടുണ്ട്. അപ്പം 2-3-4 പൂവൊക്കെ നമുക്ക് ഫ്ലവറിങ് കഴിഞ്ഞ് ഈ മഴക്കാലത്ത് തന്നെ ഇത്രയും നല്ല രീതിക്ക് ഫ്ലവറിങ് തന്നെ ഒരു വെറൈറ്റി ആട്ടോ നമ്മുടെ ഈ ഫോറിനർ അതുണ്ട്. പിന്നെ ഇത് നമ്മുടെ ലിയാംഗ്ലിയാണ്. ലിയാംഗ്ലി നമുക്ക് ചെറിയ പോട്ടിലൊക്കെ വയ്ക്കാൻ പറ്റുന്നൊരു വെറൈറ്റി കേട്ടോ. ഇവിടെ ഒരു മുട്ടുണ്ട്, അത് നമുക്കൊന്ന് വിരിയിച്ചു കൊടുക്കാനായിട്ടുണ്ട്. ഞാൻ കുറച്ച് അതിൻ്റെ വീഡിയോ ഞാൻ വേറെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ മൊത്തത്തിൽ റീപോട്ടിനായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഫ്ലവറിങ് തന്നെ വെറൈറ്റി കേട്ടോ. ലിയാംഗ്ലി ഇഷ്ടം പോലെ പൂക്കൾ തരും, നല്ല രീതിക്ക് ഫ്ലവറിങ് തരും. അപ്പം ഇതിൻ്റെയും അപ്പം ഇതും അമേരിക്ക ആയിരിക്കും ഞാൻ മിക്കവാറും എടുക്കുക. പിന്നെ വൈറ്റ് 1000 ഉണ്ട്, അതായത് 1000 ലീഫുള്ള അല്ല 1000 അതിലുള്ള പൂവ് തന്നെയാണ് ഇത് കേട്ടോ. ഇത് പക്ഷെ നമുക്ക് ഫ്ലവർ ചെയ്തിട്ടോ, നമ്മുടെ സഹസ്രം പോലെയല്ല, അത് നമുക്ക് നല്ല രീതിക്ക് ഫ്ലവറിങ് തരുന്ന ഒരു വെറൈറ്റിയാണ്. കൂടുതൽ ഫ്ലവറിങ് തരില്ല, നമുക്കൊരു 3-4 ഫ്ലവറിങ് മൊത്തം തരുള്ളൂ. പക്ഷേ എങ്കിലും നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പോസ്റ്റ് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഹാപ്പിനെസ്, ഇതിപ്പോൾ നമ്മൾ റെഡിയാക്കണം, റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് നമ്മളൊന്ന് സെറ്റാക്കണം. ഫോറിനർ ഇനിയും കുറച്ചും കൂടി എടുക്കാനുണ്ട്, അതും കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഏകദേശം എല്ലാം നമ്മൾ എടുത്ത് കഴിഞ്ഞ് repot ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം ഇതാണ് ഇപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ അവസ്ഥ. ഇനിയിപ്പോൾ ഇതാ വിരിയാനുള്ള ഒരാളെ ചന്ദ്രഭാഗ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ 3-4 മുട്ടിട്ടുണ്ട്. ചന്ദ്രഭാഗ നല്ല വലിയ ഫ്ലവറാണ്, വലിയ ഫ്ലവറല്ല, നല്ല തിക്കായിട്ട് വരുന്നൊരു നമ്മുടെ ഇതാട്ടോ. ഞാനിത് വാങ്ങുമ്പോൾ ഏകദേശം ഒരു 400 രൂപയോളം റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ അതിന്. അപ്പം അതും പൂവൊക്കെ കഴിഞ്ഞ ശേഷം ഞാനതിൻ്റെ ട്യൂബർ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗാർഡനായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ കൂട്ടുകാർ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തൊട്ടടുത്ത് ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വളപ്രയോഗങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി, നമ്മളത് ചെയ്തു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ.